വയനാട് ദുരിതാശ്വാസത്തിനായുള്ള ബിരിയാണി ചലഞ്ചിൽ ക്രമക്കേട്. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റിനെതിരെ കെ പി സി പ്രസിഡന്റിന് പരാതി നൽകി പ്രവർത്തകർ. കാട്ടാക്കട മണ്ഡലം പ്രസിഡന്റ് ഡാനിയലിനെതിരെയാണ് പരാതി. വിവരങ്ങളുമായി പ്രജിത്ത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, വിശദാംശങ്ങൾ.
യൂത്ത് കോൺഗ്രസ് പ്രഖ്യാപിച്ച വീടുകൾ വെക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു ഫണ്ട് കളക്ഷന് വേണ്ടി കാട്ടാക്കട നിയോജക മണ്ഡലത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തിയത്. എന്നാൽ ഈ ബിരിയാണി ചലഞ്ച് നടത്തിയതുമായി ബന്ധപ്പെട്ട് പലയിടങ്ങളിലും ഉണ്ടായ പോലെയുള്ള പരി പരാതികൾ കാട്ടാക്കടയിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ബിരിയാണി ചലഞ്ച് നടത്തുന്നതിന് സാധനങ്ങളൊക്കെ സ്പോൺസർഷിപ്പിലൂടെ വാങ്ങിക്കുന്നു. ഏകദേശം ആയിരത്തി ഇരുന്നൂറിലധികം ബിരിയാണി ഒരു ബിരിയാണിക്ക് നൂറ്റി ഇരുപത് രൂപ വെച്ച് കൊടുത്ത് കാട്ടാക്കട അസംബ്ലി മണ്ഡലത്തിന് കീഴിലുള്ള ആറ് മണ്ഡലങ്ങളായി വിൽക്കുകയും ചെയ്തു. ഇതിന്റെ തുക പിന്നീട് ഈ പ്രാദേശിക ഭാരവാഹികൾ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡാനിയലിന് കൈമാറുകയും ചെയ്തു എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. ഈ തുക പിന്നീട് സംസ്ഥാന കമ്മിറ്റിക്ക് നൽകിയതായി കാണുന്നില്ല. കാര്യം ബിരിയാണി ചലഞ്ച് നടത്തിയതിന്റെ ഫണ്ട് അത് പൂർണ്ണമായി ലഭിച്ച ഫണ്ട് പൂർണ്ണമായും ഈ നിയോജക മണ്ഡലം പ്രസിഡന്റ് കൈ കൈപ്പറ്റി അല്ലെങ്കിൽ കൈക്കലാക്കി എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉയരുന്ന ആരോപണം. ഈ നടപടി എടുക്കണമെന്നാവശ്യപ്പെട്ടാണ് ഇപ്പോൾ ഇത്തരമൊരു കത്ത് നൽകിയിരിക്കുന്നത്. കാരണം വയനാട് ദുരന്തത്തിന്റെ ഫണ്ട് പിരിവിനായി ഒത്തൊരുമിച്ച് ഒരേ മനസ്സോടുകൂടി നിന്നിട്ട് ആ പണം ചിലർ കൈ കൈവശപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത് കോൺഗ്രസിനെ സമൂഹത്തിൽ മാനം കെടുത്തുവാനും അല്ലെങ്കിൽ കോൺഗ്രസിന്റെ സൽപ്പേരിന് കളങ്കം വരുത്താനും കാരണമായിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനമായ ആരോപണമായി ഇവർ ഉന്നയിക്കുന്നത്. ഈ പരാതിയുമായി ബന്ധപ്പെട്ട് ഒന്ന് youth K P C C അധ്യക്ഷനും അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനും ഈ കാട്ടാക്കടയിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പരാതി നൽകിയിട്ടുണ്ട്.
ശരി പ്രജിത്ത്.